വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തൊൻപത് മുതൽ തിരുവചനങ്ങൾ. അത്തിമരം തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ചുറ്റും സംഭവിക്കുന്നതെല്ലാം നമുക്ക് പാഠങ്ങളാണ്. വ്യക്തികളും സാഹചര്യങ്ങളും കാലാവസ്ഥയും രോഗങ്ങളും എല്ലാം പാഠങ്ങൾ തന്നെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റും എന്ത് സംഭവിക്കുന്നു എന്നല്ല, അവയെ നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ് പ്രധാനം. ഏതിനെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് ഒറ്റയ്ക്കായിരിക്കരുത്, മറിച്ച് യേശുവിനോട് കൂടിയായിരിക്കണം. ഒറ്റയ്ക്കാണെങ്കിൽ പലതും നമ്മെ ഭയപ്പെടുത്തും. യേശുവിനോട് കൂടിയാണെങ്കിൽ ധീരതയോടെ നിൽക്കുവാനുള്ള ശക്തി അവിടെ നമുക്ക് തരും. ജീവിതമാകുന്ന പുസ്തകം പഠിക്കാനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. സദാ ജാഗരൂകരായിരിക്കുന്നതാണ് പ്രധാനം. എപ്പോഴും എല്ലായിടത്തും ജാഗരൂകരായിരിക്കുക. ഈ നോമ്പുകാലം കൂടുതൽ ജാഗരൂകരായിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മെ ജീവിത കർത്താവായ സംശയ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.